എൻ്റെ പേര് ഏലമ്മ. ഞാൻ മാനന്തവാടി നിലമ്പൂരിൽ നിന്നും വരുന്നു. എൻ്റെ തന്നെ സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. 2024 ജനുവരി മാസം എൻ്റെ കൂട്ടുകാരെന്നോട് പറഞ്ഞു, ഈ എൽറുഹ ധ്യാനകേന്ദ്രത്തിൽ വന്ന് അവർ കൂടി എന്ന് പറഞ്ഞു. വൺ ഡേ പ്രോഗ്രാം വന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, എനിക്കിവിടെ ഒന്ന് വരണമെന്ന് തോന്നി. പക്ഷെ എനിക്ക് സാധിച്ചില്ല. ഈ ജനുവരി 27-ാം തീയതി ലൈവ് ഞാൻ മുറ്റത്തിരുന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഏത് അത്ഭുത ജപമാലയാണോ ഏകദിനാണോ?
ഏകദിന കൺവെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഏകദിന കൺവെൻഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് ഇവിടുന്ന് വിളിച്ചു പറയുകയാണ്, ഈ ഏൽറുഹായിൽ വന്ന് ഏകദിനം കൂടണമെന്ന് ആഗ്രഹിച്ച മകള് മുറ്റത്തിരുന്ന് ലൈവ് കൂടിക്കൊണ്ടിരിക്കുന്നു. അവളുടെ ബന്ധനങ്ങളെല്ലാം അഴിയുന്നു. അടയാളമായി ഒരു കോഴിപ്പൂവൻ മുറ്റത്തുണ്ടെന്ന് പറയുകയും കോഴിപ്പൂവൻ കൂവി. ആ സമയത്ത് ഞാൻ അതിരില്ലാത്ത ദൈവത്തിന് നന്ദി പറഞ്ഞു പോയി. ഞാൻ എന്നെ ഈശോ കാണുന്നുണ്ടല്ലോ എന്ന്.
ചേച്ചിയുടെ അവസ്ഥയായിരുന്നു അല്ലത്?
അതെ. അതിനുശേഷം 30-ാം തീയതി വീണ്ടും ഞാൻ അത്ഭുത ജപമാല ചൊവ്വാഴ്ച വീട്ടിലിരുന്ന് കൂടിക്കൊണ്ടപ്പോൾ ഞാൻ ആദ്യം തൊട്ടേ കരയുകയാണ്. കരഞ്ഞുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് ഈ അത്ഭുത ജപമാല കൂടി ഇവിടുന്ന് മെസ്സേജ് വരികയാണ്. തുടക്കം മുതലേ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മകളെ കർത്താവ് സ്പർശിക്കുന്നു, അവളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നു. അത്ഭുതം എന്ന് പറയട്ടെ. അതിനുശേഷം എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വന്ന് ധ്യാനം കൂടി ഞങ്ങളുടെ വീട്ടിൽ സമാധാനം, സന്തോഷം ഒരുപാടേറെ വർദ്ധിച്ചു.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ, ആ ചേച്ചി പറയുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ് മനസ്സിലായോ? ഇതല്ലേ ഏറ്റവും വലിയ അനുഗ്രഹം.
ഒരു പ്രാർത്ഥിക്കാനുള്ള കൃപ, ഒരു ദൈവത്തോടുള്ള വിശ്വാസത്തിൻ്റെ ഒരു തീക്ഷ്ണത ഇവ ഞങ്ങൾക്കുണ്ടായി. രണ്ടാമത്തെ ഇത് എൻ്റെ മോള് UK-യിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. അവിടെ വെച്ച് അവൾക്ക് പനിയും കഫക്കെട്ടും ഉണ്ടായി. അവരുടെ നിയമം അനുസരിച്ച് അവരുടെ ഒരു ക്ലിനിക്കിൽ പോയി ആ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തെങ്കിലേ വേറെ വലിയ ഹോസ്പിറ്റലിൽ പോകത്തുള്ളൂ. അപ്പോൾ ഈ ഡോക്ടർ എന്ത് ചെയ്താൽ വിടുന്നില്ല. അപ്പം ഞങ്ങൾ അത്ഭുതമാല കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് ഈ കാര്യം പറഞ്ഞ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ ഫെബ്രുവരി 3-ാം തീയതി ആണെന്ന് എനിക്ക് തോന്നുന്നു, അച്ഛൻ വിളിച്ചു പറഞ്ഞു ലങ്സിൽ ഇൻഫെക്ഷൻ ബാധിച്ച രണ്ട് മക്കളെ കർത്താവ് സ്പർശിക്കുന്നു. അപ്പം ഞാനത് ഒന്നെൻ്റെ മകളാണെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അന്നേ ദിവസം അത്ഭുതം എന്ന് പറയട്ടെ, ഈ ഡോക്ടർ ഈ മകളെ അവിടുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് വലിയ ഹോസ്പിറ്റലിലേക്ക് പോയി നല്ലതായ ചികിത്സ കിട്ടി. അവിടെ ചെന്ന് എക്സ്റേ എടുത്തപ്പോൾ ഒരു ലങ്സിൻ്റെ ഒരു ഭാഗം കറുത്തിരിക്കുന്നു, ഒരു ഭാഗത്ത് വെള്ളം കെട്ടിയിരിക്കുന്നു.
പെട്ടെന്ന്
പിന്നെ MRI scan ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം CRP എന്ന് പറയുന്നത് എല്ലാവർക്കും അഡൽട്സായ എല്ലാവർക്കും 4-5 കാണാവുന്നിടത്ത് ഇവൾക്ക് 140 ഉണ്ടായിരുന്നു. അപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജിലെത്തിപ്പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ 140 70-ലേക്ക് വന്നു. അവൾ സുഖം പ്രാപിച്ചു. ഈ ലങ്സിലെ കറുപ്പും പോയി, ഈ വെള്ളം കെട്ടിയതും പോയി, അവൾ സുഖം പ്രാപിച്ചു. ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദി. മൂന്നാമതൊരെണ്ണോട്ട് ഒരു 5-6 മാസമായിട്ട് എൻ്റെ പേരക്കുട്ടിക്ക് കഠിന ജലദോഷവും പനിയുമായിരുന്നു. അപ്പോൾ ഈ കൊച്ചിന് ചെവി കേൾക്കാതെ ആയിപ്പോയി എന്നുള്ള ഇവരുടെ പേരൻസ് അറിയുന്നില്ല, അനുസരണക്കേടാണെന്ന് പറഞ്ഞു. ഈ കൊച്ച് LKGയിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവിടെ ചെന്ന് ഈ ടീച്ചർ പഠിപ്പിക്കുന്ന അവരിങ്ങനെ ഡെസ്കേ വന്ന് അടിച്ച് കഴിയുമ്പോഴേ ഈ കൊച്ച് ഇവർ പറയുന്നത് കേൾക്കുന്നുള്ളൂ. പിന്നെ ഇവൻ ആംഗ്യ ഭാഷയെ സംസാരിക്കാൻ തുടങ്ങി. ഇത് ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ ഏൽറുഹയിലെ ഈ ജപമാലയെക്കുറിച്ച് കേട്ട അന്ന് മുതൽ പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഈ ജപമാല നിർത്തിയിട്ടില്ല. അപ്പോൾ ഈ കാര്യം പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ ഇവിടുന്ന് ഒരു ഏകദിന കൺവെൻഷൻ വിളിച്ചു പറയുകയാണെ, ചെവിയിൽ എന്തോ പ്രശ്നമുള്ള ഒരു ആൺകുട്ടിയെ കർത്താവ് സ്പർശിക്കുന്നു. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ മിഡിൽ ഇയറിൽ ഫ്ലൂയിഡ് കെട്ടിയിട്ട് ചെവി കേൾക്കാതെ പോയതാണ്. പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ അവൻ്റെ കൂർക്കമ്പല് പോയി, പനി പോയി, ചെവി കേൾക്കാൻ തുടങ്ങി. ദൈവത്തിന് നന്ദി. അടുത്ത ഒരെണ്ണം കൂടെ. ഞങ്ങളുടെ വീട്ടിലെ ഈ സന്ധ്യാപ്രാർത്ഥന, ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പം എട്ടുകാലി, പല്ലി, പാറ്റ, ഞാൻ ഓർത്ത് ഇവരും പ്രാർത്ഥിക്കാൻ വരുന്നതാണോ എന്ന് വരെ ഓർത്തിട്ടുണ്ട് മനസ്സിൽ. അങ്ങനെ ഇരുന്ന് ഈ അച്ഛനെല്ലാം റെക്കോർഡ് ജപമാലയിലും ലൈവിലും എല്ലാം അച്ഛൻ പറയും പല്ലി, എട്ടുകാലി, ഇതൊക്കെ മാറിപ്പോകുന്നത്. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ അത്ഭുതം എന്ന് പറയട്ടെ, എട്ടുകാലി ഇല്ല, പാറ്റ ഇല്ല, പല്ലിയ വല്ലപ്പോഴും ഒക്കെ കാണാം. ഇത്രമേൽ ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവത്തിന്, കുടുംബമായി അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.